ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എന്റെ വിനീത പ്രണാമം. ഞാൻ ശ്രീദേവി രാധാകൃഷ്ണൻ. ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് മധുരയിൽ വല്ലഭദാസ് എന്നു പേരായി ഒരു കൃഷ്ണഭക്തൻ ജീവിച്ചിരുന്നു. ഏതു ജോലിയിൽ ഏർപ്പെട്ടാലും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കൃഷ്ണനാമം ജപിക്കുന്ന ഒരു ഭക്തനാണ് ഇദ്ദേഹം. വല്ലഭയ്ക്ക് കൃഷ്ണനാണ് എല്ലാം. തന്റെ വികാര വിചാരങ്ങളെല്ലാം ഭഗവാനുമായി പങ്കുവയ്ക്കും. പലപ്പോഴും അദ്ദേഹം കൃഷ്ണനുമായി സല്ലപിക്കുന്നതായി നമുക്ക് തോന്നും. ഭഗവത് ദർശനത്തിനായി വല്ലഭ സ്ഥിരമായി അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലും പോകാറുണ്ട്. ഭഗവാന്റെ അനശ്വര സൗന്ദര്യത്തിൽ മതി മറന്ന് അദ്ദേഹം കുറേ സമയം ക്ഷേത്രത്തിൽ ഇങ്ങനെ ചെലവഴിക്കും. കൃഷ്ണനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വല്ലഭയുടെ മനസ്സിൽ ആഹ്ലാദം അലതല്ലും. ശിരസിലെ മയിൽപ്പീലിയും കയ്യിലെ ഓടക്കുഴലും വശ്യമായ ചിരിയും കണ്ടുകൊണ്ട് വല്ലഭ ചിലപ്പോൾ ദിവസം മുഴുവൻ ക്ഷേത്രത്തിൽ ചിലവഴിക്കും. എല്ലാ ദിവസവും രാവിലെ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്ന വേളയിൽ ഒരു ഓടക്കുഴൽ വിളി പതിവായിരുന്നു. ഈ മധുരമായ വേണുനാദം കേൾക്കുമ്പോൾ വല്ലഭ പരിസരം മറന്ന് ഒരു ആനന്ദ നിർവൃതിയോടെ നിലകൊള്ളും. ക്ഷേത്രത്തിലെത്തുന്ന മറ്റു ഭക്തരും വല്ലഭയുടെ ഭക്തിയെ വാഴ്ത്തുമായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ വല്ലഭയ്ക്ക് കഠിനമായ പനി ബാധിച്ചു. പിറ്റേന്ന് രാവിലെ വളരെ ക്ഷീണിതനായ അദ്ദേഹം എന്നുള്ള ക്ഷേത്ര ദർശനത്തിന് പോകുവാൻ കഴിയില്ലല്ലോ എന്നോർത്ത് അതീവ ദുഃഖിതനായി. നൈവേദ്യവേളയിലെ പതിവുള്ള പുല്ലാങ്കുഴൽ നാദം കേൾക്കാൻ കഴിയില്ല എന്നോർത്തപ്പോൾ വല്ലഭ കരഞ്ഞുപോയി. നിരാശനായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പാദസരത്തിന്റെ ശബ്ദം. അത് അടുത്തടുത്ത് വരുന്നു. അടുത്ത നിമിഷം മനോഹരമായ പുഞ്ചിരിയോടെ 4-5 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരുണ്ണി ഗൃഹത്തിലേക്ക് ഓടിക്കയറി. ഉണ്ണി വല്ലഭയുടെ അടുത്ത് വന്ന് ചോദിച്ചു, മുത്തച്ഛൻ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? മുമ്പ് പരിചയമില്ലാത്ത ഉണ്ണി. വല്ലഭ ഉണ്ണിയുടെ പേരും താമസ സ്ഥലവും തിരക്കി. മുത്തച്ഛ, ഈ പ്രദേശം മുഴുവൻ എന്റെ വീടാണ്, ഉണ്ണി ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വെണ്ണയാണ്, മുത്തച്ഛൻ കഴിച്ചോളൂ. ഉണ്ണി കുറച്ച് വെണ്ണ വല്ലഭയ്ക്ക് നൽകി. വെണ്ണ കഴിച്ച ഉടനെ എന്തോ ഒരു ഊർജം തന്നിലേക്ക് ഒഴുകിയെത്തുന്നതായി വല്ലഭയ്ക്ക് തോന്നി. അതിനുശേഷം ഉണ്ണി താൻ കൊണ്ടുവന്ന പുല്ലാങ്കുഴലൂതി അവിടമെല്ലാം ഓടി നടന്നു. ആ ദിവ്യമായ വേണുനാദത്തിന്റെ മാസ്മരികതയിൽ വല്ലഭ അറിയാതെ മയങ്ങിപ്പോയി. അല്പസമയത്തിനു ശേഷം മയക്കമുണർന്ന വല്ലഭ ഉണ്ണിയെ അവിടെയെല്ലാം തിരഞ്ഞെങ്കിലും കാണാൻ സാധിച്ചില്ല. ഈ സമയത്താണ് വല്ലഭയുടെ അയൽവാസിയായ കേശോഭായി അവിടേക്ക് വന്നത്. രാവിലെ വല്ലഭയെ ക്ഷേത്രത്തിൽ കാണാഞ്ഞത് ആരാഞ്ഞ കേശോഭായിയോട് വല്ലഭ തന്റെ അസുഖ വിവരം പറഞ്ഞു.
പെട്ടെന്നാണ് കേശവഭായി മനോഹരമായ ഒരു ഓടക്കുഴൽ വല്ലഭയുടെ കിടക്കയിൽ കണ്ടത്. ഈ ഓടക്കുഴൽ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റേതാണെന്ന് കേശവഭായി തിരിച്ചറിഞ്ഞു. ക്ഷേത്രത്തിലെ കൃഷ്ണന്റെ ഓടക്കുഴൽ ഇന്ന് രാവിലെ മുതൽ കാണാനില്ല. അവിടെ പൂജാരികളും ക്ഷേത്രം അധികാരികളും വിഷമിച്ചിരിക്കുകയാണെന്നും കേശവഭായി വല്ലഭയെ അറിയിച്ചു. ഉണ്ണി ഗൃഹത്തിൽ വന്നതും ഉണ്ണിയുടെ വേണുനാദത്തിൽ ക്ഷീണിതനായിരുന്ന താൻ മയങ്ങിപ്പോയതും വല്ലഭ കേശവഭായിയെ അറിയിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓടക്കുഴലുമായി വല്ലഭദാസും കേശവഭായിയും ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ കൂടിയിരുന്നവരോടെല്ലാം കൃഷ്ണൻ ഉണ്ണിയായി തന്റെ ഗൃഹത്തിൽ വന്ന് ഓടക്കുഴൽ ഊതിക്കളിച്ച് ഭഗവത് ലീല വിവരിച്ചു കൊടുത്തു. എല്ലാവരും വല്ലഭദാസന്റെ ഭക്തിയെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെയും വാഴ്ത്തി. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും ഈ കഥ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീത നന്ദി. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.